കോന്നിയുടെ തിലകക്കുറിയാണ് കോന്നി ആനക്കൂട്. കോന്നിയിലോ പരിസര പ്രദേശത്തോ എത്തുന്ന ഒരാളും ആനക്കൂട് സന്ദർശിക്കാതെ തിരികെ പോകില്ല എന്നത് ഉറപ്പായ കാര്യമാണ്. 1875-ൽ തിരുവിതാംകൂർ ഭരണകാലത്താണ് ആദ്യമായി വേലികെട്ടിയുള്ള ആനപിടുത്തം ആരംഭിച്ചത്. ഖെത്ത എന്നാണ് ഇതിനു പറയുക. കല്ലാർ മുണ്ടോം മൂഴിക്കു അടുത്തായാണ് ആനകളെ ഇങ്ങനെ വേലികൊണ്ടുള്ള കോട്ടയ്ക്ക് അകത്തേക്ക് ഓടിച്ചുകയറ്റി സാവകാശം മെരുക്കി എടുത്തിരുന്നത്. പണ്ട് ഈ ഭാഗത്തായി ഒരു ആനക്കൂടും ഉണ്ടായിരുന്നു. എന്നാൽ വാരിക്കുഴിയിൽ വീഴ്ത്തി മെരുക്കിയെടുക്കുന്ന രീതി അതിനും മുൻപേ ഉണ്ടായിരുന്നു. എങ്കിലും 1810 കാലഘട്ടത്തിൽ കോന്നി മേഖലയിൽ ആനകളെ വാരിക്കുഴിയിൽ വീഴ്ത്തി പിടിച്ചെടുത്തിരുന്നു. വാരിക്കുഴിയിൽ നിന്നും ആനകളെ കരകയറ്റി അടച്ചുറപ്പുള്ള കേന്ദ്രങ്ങളിലേക്ക് മാറ്റി മെരുക്കിയെടുക്കുന്ന പ്രക്രിയ കേരളത്തിന് അകത്തും പുറത്തും അനേകം നാട്ടാനകളെ സമ്മാനിച്ചിരുന്നു. എന്നാൽ അതിനൊക്കെ വളരെക്കാലം മുൻപേ തന്നെ ആനകളെ പിടികൂടി മെരുക്കിയെടുത്ത് പല ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നു. ഹിന്ദുമതത്തിൽ മാത്രമല്ല, ബുദ്ധമതത്തിലും ജൈനമതത്തിലുമെല്ലാം ആനക്കഥകൾ അനവധിയാണ്. ഒരുപക്ഷെ ആനകളെ പിടിക്കുകയും മെരുക്കുകയും ഉപയോഗിക്കുകയും ചെയ്യാൻ തുടങ്ങിയത് ഭാരതത്തിൽ നിന്നുമായിരിക്കും എന്നു പറഞ്ഞാൽ അതിൽ അതിശയോക്തി തോന്നേണ്ട കാര്യമില്ല. BC 300 കാലത്ത് ഭാരതം സന്ദർശിച്ച മെഗസ്തനീസ് നമ്മുടെ രാജ്യത്തെ ആനപിടുത്തത്തെക്കുറിച്ചും പരിപാലനത്തെക്കുറിച്ചും എഴുതിയിട്ടുണ്ട്. ആനഗ്രന്ഥങ്ങൾ അഞ്ചു രീതിയിൽ ആനകളെ പിടിക്കാനുള്ള വിവരങ്ങൾ ആണ് നൽകുന്നത്. ആനകളെ ഭയപ്പെടുത്തി ഒരു ദിശയിലേക്ക് മാത്രം ഓടിച്ചു കിടങ്ങുകളാൽ ചുറ്റപ്പെട്ട ഒരു വേലിക്കെട്ടിനകത്തേക്ക് കയറ്റുന്ന രീതി, പെണ്ണാനകളെ ഉപയോഗിച്ച് ആൺ ആനകളെ വശീകരിച്ച് കുടുക്കുന്ന രീതി, തറയിൽ ഒളിപ്പിച്ച നിലയിലുള്ള കുരുക്കുകളിൽ ആനകളെ കുടുക്കി പിടിക്കുന്ന രീതി, വേട്ടയാടി കയർക്കുരുക്ക് ഉപയോഗിച്ച് പിടിക്കുന്ന രീതി, വാരിക്കുഴിയിൽ വീഴ്ത്തി പിടിക്കുന്ന രീതി. എന്നാൽ പല ഇടങ്ങളിലും ചെവികളിൽ ഒരു കുന്തം തറപ്പിച്ചു ആനകളെ വീഴ്ത്തി പിടിക്കുന്ന രീതിയും മയക്കുമരുന്ന് ഭക്ഷണത്തിൽ കലർത്തി മേക്കി കുരുക്കിടുന്ന രീതിയും നിലവിൽ ഉണ്ടായിരുന്നു. ഇത്തരം രീതികളിൽ എല്ലാം തന്നെ കാലങ്ങൾക്ക് അനുസരിച്ചുള്ള മാറ്റങ്ങളും വന്നിരുന്നു. താപ്പാനകൾ ഇതിലെല്ലാം ഒരു വലിയ ഘടകമായിരുന്നു. 1977-ലാണ് ആനപിടുത്തം നമ്മുടെ നാട്ടിൽ നിരോധിക്കുന്നത്. എങ്കിലും വല്ലപ്പോഴും സ്വാഭാവികമായ രീതിയിലും അസ്വാഭാവികമായ സാഹചര്യത്തിലും ആനകളെ ലഭിക്കാറുണ്ട്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആനകളെ സംസ്ഥാനത്തിനകത്തും പുറത്തും ഒക്കെ കൊണ്ടുപോകുന്നതിനും കൈമാറ്റം ചെയ്യുന്നതിനും ചില ചട്ടങ്ങൾ നിലവിലുണ്ട്. 1942-ൽ ആണ് കോന്നിയിൽ ആനക്കൂട് പണിയുന്നത്. കമ്പകം, തമ്പകം, ഇരുമ്പകം, പൊങ്ങ, എയ്യകം എന്ന പേരുകളിലൊക്കെ അറിയപ്പെടുന്ന തേക്കിലും മെച്ചപ്പെട്ട തടി ഉപയോഗിച്ചാണ് ഈ കൂട് പണിതിട്ടുള്ളത്. കോന്നി ആനക്കൂട് ഏകദേശം 9 ഏക്കർ സ്ഥലത്താണ് നിൽക്കുന്നത്. ആനക്കൂടും ആനകളെ കുളിപ്പിക്കുന്ന സ്ഥലവും കെട്ടിടങ്ങളും നടപ്പാതകളും ആനകൾ വിശ്രമിക്കുകയും ആഹാരം കഴിക്കുകയും ചെയ്യുന്ന ഇടങ്ങളും മ്യൂസിയവും കുട്ടികളുടെ പാർക്കും 3D തിയേറ്ററും പുരാതനമായ ഒരു ഫോറസ്റ്റ് ബംഗ്ലാവും എല്ലാം ഇതിലുൾപ്പെടും. ഒരാൾക്ക് 80 രൂപയാണ് ഫീസ്. വാഹനം പാർക്ക് ചെയ്യാം. അതിന് 40 രൂപ കൊടുക്കണം.